ഷാർജയിലെ ഒരു കുടിസുമുറിയിൽ ഒരമ്മയും രണ്ടു മക്കളും താമസരേഖകൾ പോലുമില്ലാതെ കുട്ടികളുടെ വിദ്യാഭ്യാസം വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് എനിക്ക് നേരത്തെ പരിചയമുള്ള ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമി എന്ന മനോഹരമായ സ്ഥാപനം അവരുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുന്നത്. പ്രവാസ നാട്ടിൽ ഇപ്പോഴും ഇങ്ങനെ ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയാതെ ദുരിതാവസ്ഥയിലായ ഒട്ടേറെ മാതാപിതാക്കളുണ്ട് യു എ ഇയിലെമ്പാടും അല്ലെങ്കിൽ ഗൾഫിലെമ്പാടും. അത്തരം ആളുകൾക്കൊക്കെ സഹായകരമാകുന്ന ഒരു സ്ഥാപനമാണ് ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമി. അതുകൊണ്ട് തന്നെയാണ് അവരെ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. സയ്യിദ്, താങ്കളൊരു സി ബി എസ് ഇ സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു. അതിനുശേഷം ഒട്ടനവധി അവാർഡുകൾ കരസ്ഥമാക്കിയ ഒരു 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 വ്യക്തി എന്ന നിലയ്ക്ക് ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമിയെ ആദ്യം പരിചയപ്പെടുത്തുന്നത് കോവിഡ് കാലത്തിന് ശേഷമാണ്. എത്രാം ക്ലാസ് മുതൽ എത്രാം ക്ലാസ്സുകളുടെ കുട്ടികളാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്?
കെ ജി വൺ മുതൽ ഗ്രേഡ് എയ്റ്റ് വരെയാണ് നമ്മുടെ ഈ ഒരു ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമി പ്രവർത്തിക്കുന്നത്. ഈ അക്കാഡമിക്കിൽ ഏതാണ്ട് ഇരുന്നൂറോളം വരുന്ന കുട്ടികൾ വ്യത്യസ്ത ഗ്രേഡുകളിലായിട്ട് പഠിക്കുന്നു.
സയ്യിദ്, ഓൺലൈൻ അക്കാഡമി അല്ലെങ്കിൽ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് പറയുന്നത് ഫിസിക്കലായിട്ട് കുട്ടികൾക്ക് യാതൊരു വിധത്തിലുള്ള ഇമ്പ്രൂവ്മെന്റ്സും ഉണ്ടാകുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമിക്ക് ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ കുട്ടികളെ നേരിട്ട് തന്നെ ബന്ധപ്പെടാൻ കഴിയുന്ന എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ, പരിപാടികളുണ്ടോ?
പഠനത്തോടൊപ്പം തന്നെ മറ്റ് കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും പ്രാധാന്യം കൊടുക്കാനായിട്ട് കഴിയുന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. ഇപ്പം ഡേ സെലിബ്രേഷൻസ്, അതുപോലെ തന്നെ ആർട്സ് ഫെസ്റ്റ്, സ്പോർട്സ് ഡേ, അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ സാധാരണ ഫിസിക്കൽ സ്കൂൾ നടക്കുന്ന പോലെ തന്നെ നമ്മളും സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഈ അക്കാഡമിക് ഇയറിൽ തന്നെ ഏതാണ്ട് അറുപതോളം ഐറ്റംസ് രണ്ട് ദിവസങ്ങളിലായിട്ട് മൂന്ന് കാറ്റഗറിയിലായിട്ട് എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഒരു വലിയ ആർട്സ് ഫെസ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്തു.
സയ്യിദ് നേരത്തെ സി ബി എസ് ഇ സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്നു. ഒട്ടനവധി അവാർഡുകൾ കരസ്ഥമാക്കി. അമേരിക്കയിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു I T സ്ഥാപനത്തിന്റെ വ്യക്തിയായിട്ടുള്ള നൗഫൽ നിങ്ങളെ ചീഫ് ടെക്നിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം നല്ലൊരു ടീം തന്നെയുണ്ട്.
ജി സി സി കൺട്രീസിലുള്ള പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ അവരുടെ കുട്ടികളുടെ പഠനം പലപ്പോഴും ബ്രേക്കായി പോകുന്നുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ അവരെ എങ്ങനെ സഹായിക്കാം എന്നിടത്തു നിന്നാണ് നമ്മളിങ്ങനെ ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമി എന്നൊരു ആശയം തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത്. പലപ്പോഴും വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് കുട്ടികളുടെ പഠനം നിലച്ചു പോകാറുണ്ട്. ഫിനാൻഷ്യലി ബാക്ക്വേർഡായിട്ടുള്ള ഫാമിലീസിന് ഗൾഫ് കൺട്രീസിലെ സ്കൂളുകളിൽ ഒരിക്കലും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് അല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ സ്കൂളുകൾ അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ സാധാരണഗതിയിൽ കുട്ടികളുടെ പഠനം ബ്രേക്കായി പോകുന്നു, നിലച്ചു പോകുന്നു. അപ്പോൾ അത്തരം കുട്ടികളെയാണ് നമ്മൾ ഈ ഒരു ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമി പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്.
എത്ര കുട്ടികളെ നമ്മളൊരു ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതും അതിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമി മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വ്യതിരിക്തമാക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. നമ്പർ വൺ, ഓരോ കുട്ടിയിലെയും ഓരോ ക്ലാസ്സിലെയും ഓരോ കുട്ടിയിലേക്കും ഓരോ ടീച്ചേഴ്സിനും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ഗ്രേഡിലേക്കും മാക്സിമം നമ്പർ പത്തോ പന്ത്രണ്ടോ കുട്ടികൾ മാത്രമേ നമ്മൾ ഒരു ഗ്രേഡിൽ അഡ്മിറ്റ് ചെയ്യുള്ളൂ. രണ്ടാമത്തെ ഘടകം, ഏത് ഗ്രേഡിലേക്ക് അഡ്മിഷൻ കൊടുക്കുകയാണെങ്കിലും ആ കുട്ടിയെ ആദ്യമായി നമ്മൾ അസസ്മെൻറ്റ് നടത്തി, ആ അസസ്മെൻറ്റിന് ശേഷം കുട്ടിയുടെ ലെവൽ മനസ്സിലാക്കി ഓരോ ഗ്രേഡിലും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മിനിമം ലെവൽ ലേണിംഗ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് അതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു റെമഡിയൽ കോച്ചിങ് പ്രൊവൈഡ് ചെയ്ത് കുട്ടിയുടെ ഗ്യാപ്പിനെ ബ്രിഡ്ജ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ആ ഗ്രേഡിലേക്ക് വരുമ്പോഴേക്കും നിലവിലുള്ള ഏതെല്ലാം ലേണിംഗ് ബാക്ക്വേർഡ്നെസ് ഉണ്ടോ അതെല്ലാം റിമൂവ് ചെയ്തിട്ടാണ് കുട്ടി അഡ്മിഷനിലേക്ക് പുതിയ അഡ്മ ക്ലാസ്സിലേക്ക് കയറുന്നത്. സ്വാഭാവികമായിട്ടും ആ കുട്ടി നിലവിലെ കുട്ടികളുടെ ഗ്രേഡിൻ്റെ ലെവലിലേക്കായി മാറിയിട്ടുണ്ടാവും. ഇതിനായി നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പ്രത്യേകം Insight research and development team തയ്യാർ ചെയ്ത ഒരു മൊഡ്യൂളാണ്, ഒരു സിലബസാണ് അതിനുള്ളത്.
സാമ്പത്തിക ഭദ്രത ഉണ്ടായിട്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം, സാഹചര്യങ്ങൾ പ്രതികൂലമായത് കാരണം കുട്ടികളെ വിദ്യാഭ്യാസത്തിന് പ്രോപ്പറായിട്ട് അയക്കാൻ കഴിയാത്ത ഒട്ടനവധി മാതാപിതാക്കൾ എനിക്കറിയാം. അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇൻസൈറ്റ് ഓൺലൈൻ അക്കാഡമി പ്രകാശമുണ്ടാക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. IypeVallikadan, നമസ്കാരം.